ഹലോ, എൻ്റെ പേര് വീണ. ഞാനൊരു PoornaYogi Yoga and Lifestyle class join ചെയ്തിട്ട് ഇപ്പം ഫൈവ് മന്ത്സ് ആയി. ആ, രേഷ്മ മാമാണ് ക്ലാസ് എടുക്കുന്നത്. ആ, ആദ്യം ഞാൻ ഓൺലൈൻ യോഗ ഗ്രൂപ്പ് ക്ലാസ്സിലാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. എനിക്ക് ആകെ ആദ്യം ഒരു കൺഫ്യൂഷൻ ആയിരുന്നു, എങ്ങനെയാണ് നമ്മൾ ഈ ഗ്രൂപ്പ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ അത് നമ്മൾ എന്തെങ്കിലും മിസ്റ്റേക്സ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ കറക്റ്റ് ആകും എന്നൊക്കെയുള്ളത്. പക്ഷെ രേഷ്മ മാം അത് ഓരോ സ്റ്റുഡന്റിനെയും സ്പെസിഫിക്കലി എന്തെങ്കിലും മിസ്റ്റേക്സ് വരുവാണെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്ത് ആ മിസ്റ്റേക്സ് കറക്റ്റ് ചെയ്യിപ്പിച്ച് ഓരോരോ ഇത് സ്റ്റെപ്സ് ആയിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ ഗ്രൂപ്പ് ക്ലാസ് ആണെങ്കിൽ നമ്മളൊരു പേഴ്സണൽ ക്ലാസ് പോലെ തന്നെ ഓരോരുത്തരെയും മാം ശ്രദ്ധിച്ച് ആ ഒരു രീതിയിലാണ് ഗ്രൂപ്പ് ക്ലാസ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. എനിക്ക് ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ ചെയ്യാൻ തുടങ്ങിയപ്പറ്റി എന്റെ ബോഡി എനിക്ക് ആകെ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു, ബോഡി എങ്ങനെ ഫ്ലെക്സിബിൾ ആകുമോ ഇതൊക്കെ ചെയ്യും. പക്ഷേ ഈ ഒരു ഫൈവ് മന്ത്സ് കൊണ്ട് ആഹ്, എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ബോഡി നല്ല രീതിയിൽ ഫ്ലെക്സിബിൾ ആവുന്നുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ എല്ലാവർക്കും ഈ ഒരു PoornaYogi Yoga and Lifestyle class suggest ചെയ്യുന്നു, റെക്കമെൻഡ് ചെയ്യുന്നു. Thank you.